അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. വളരെയേറെ വേദന തോന്നിയ ഒരു മരണം. ഇതുപോലുള്ള മരണമാണ് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നത്. സ്വന്തം മക്കളെ പോലും ശരിയായി നോക്കാൻ പറ്റാത്ത ഒരു ഹതഭാഗ്യവാന്മാരാണ് ഇവരൊക്കെ. 5 വയസ്സുകാരിയായ കൽപ്പന ലുലു എന്ന ഈ പൊന്നുമോളുടെ മരണം, ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. അവരുടെ ആ ഒരു അവസ്ഥ. ഈ 5 വയസ്സുകാരി എങ്ങനെയാണ് മരണപ്പെട്ടത്? ഈ മോളുടെ മാതാപിതാക്കൾ കൃഷി ജോലിക്കാരായിരുന്നു. ഈ സംഭവം നടന്നിരിക്കുന്നത് ഇടുക്കിയിലാണ്. ഈ ഒരു 5 വയസ്സുകാരിയെ കാറിൽ മരിച്ച നിലയിൽ കാണുകയാണ്. ഈ കൃഷിത്തൊഴിലാളികളായ മാതാപിതാക്കളുടെ മകൾ കൽപ്പന ലുലു എന്നാണ് ഈ മോളുടെ പേര്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളാണ് എന്ന് വെച്ച് ആരും പുച്ഛിച്ച് തള്ളണ്ട. നമ്മുടെയൊക്കെ മക്കളെ പോലെ തന്നെയാണ്. അല്ല, ചിലർ ചോദിക്കാൻ ഇടയുണ്ട്, ഞാൻ കരുതി മലയാളിയാണെന്ന്. അങ്ങനെ ചോദിക്കാൻ ഇടയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. ഈ മാതാപിതാക്കൾ ഈ കുട്ടിയെ വാഹനത്തിലിരുത്തി രാവിലെ കൃഷിയിടത്തിലേക്ക് ജോലിക്ക് പോയതായിരുന്നു. ഉച്ച ഊണിന് വേണ്ടി തിരിച്ചെത്തിയപ്പോൾ കണ്ടത് ബോധരഹിതയായി കിടക്കുന്ന തൻ്റെ മോളെയാണ്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ കുട്ടി മരണപ്പെടുകയാണ് ഉണ്ടായത്. അതാണ് ഞാൻ പറഞ്ഞ ചിലരുടെ ഗതികേടാണ്. മാതാപിതാക്കൾ ഇതുപോലെ കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യണമെങ്കിൽ അതിൻ്റെതായ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ടാണ്. തൻ്റെ കുഞ്ഞിനെ ഒന്ന് ലാളിക്കാൻ, തൻ്റെ കുഞ്ഞിനെ ഒന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ ചിലപ്പോൾ അവർക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ടായിരിക്കില്ല, അതിനുള്ളൊരവസരം അവർക്കില്ല. അതാണ്, പാവങ്ങളാണ്, അങ്ങനെയാണ് അവരൊക്കെ ജീവിക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേദനയായത്. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ചെറിയൊരു പനി വന്നാൽ നമ്മുടെ മക്കളുടെ അരികിൽ നിന്ന് നമ്മൾ മാറാറില്ല, അല്ലേ? പക്ഷേ അവർക്കതിന് സമയമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഹതഭാഗ്യവരാണ് അവരൊക്കെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പടച്ച റബ്ബിനോട് എത്ര സ്തുതി പറഞ്ഞാലാണ് മതിയാവുക. ജോലി സ്ഥലത്തെ സമീപത്തെ ആ റോഡരികിൽ നിർത്തിയിട്ട ഒരു കാറിലായിരുന്നു കുഞ്ഞിനെ ഇരുത്തി ഇവർ ജോലിക്ക് പോയത്. ആ കുഞ്ഞിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് അവർ ചെയ്തത്, വേറെ വഴിയില്ല. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ബോധമില്ലാതെ കിടക്കുന്ന മകളെയാണ് കണ്ടത്. ആ കാറിനുള്ളിൽ വായുസഞ്ചാരം ഉറപ്പിച്ചാണ് അവർ ആ കുഞ്ഞിനെ അവിടെ ഇരുത്തിയത്. കുഞ്ഞിന് ഏതാനും ദിവസങ്ങളായി അസുഖമാണത്രേ, നല്ല ഛർദിയും വയറിളക്കവും ഉണ്ടായിരുന്നു അത്രേ. അങ്ങനെ ആ കുഞ്ഞിന് ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് ആ കുഞ്ഞിനെ ആ കാറിലിരുത്തിയത്. എന്താ ചെയ്യുക, ആ കുട്ടി മരണപ്പെട്ടു. ആ ഒരു 5 വയസ്സുകാരിയുടെ ശരീരം കീറിമുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വന്നു. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെ എല്ലാവരെയും കാക്കട്ടെ, ആമീൻ. ഞാൻ ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിച്ചത് നമ്മുടെ ഇടയിലും ഇതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട്.
നമ്മൾ പല പരാതികളും പറഞ്ഞു നടക്കുമ്പോൾ സ്വന്തം കുഞ്ഞിനെ ഒന്ന് സ്നേഹിക്കാൻ പോലും പറ്റാതെ ജീവിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുള്ള രാജ്യത്താണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. ചിലരൊക്കെ പറയാം അശ്രദ്ധയാണെന്ന്. എന്ത് അശ്രദ്ധയാണ് അവരെ കാണിച്ചത്? ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ആ കുഞ്ഞ് അസുഖം ബാധിച്ച കുഞ്ഞായതുകൊണ്ട് അവർ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോകാതെ സുരക്ഷിതമായി വായുസഞ്ചാരമൊക്കെ ഉറപ്പിച്ച് ആ ഒരു കാറിലിരുത്തിയതായിരുന്നു. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്. പടച്ച റബ്ബ് എല്ലാവരെയും കാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.